ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലസ് സുഫൂഫിൽ ഉവൽ. ഒരു പള്ളിയിലെ ആദ്യമായി കെട്ടുന്ന സഫുകൾക്ക് പുരുഷന്മാരെ, ഇത് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന വലിയൊരു അവസരമാണ്. ഒന്നാം സഫിന്, ഒന്നാമത്തെ സഫുകളിലുള്ളവർക്ക്, ആദ്യമാദ്യമുള്ള സഫുകൾക്ക്, വൈകി ലേറ്റായി വരുന്നവര്, ഇപ്പൊ ഒന്നാമത്തെ തക്ബീർ ഇമാം അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുന്ന കെട്ടുന്ന ആ നേരത്ത് കെട്ടുന്ന സഫിനൊക്കെ ഒന്നാം സഫ് എന്നാ കൂട്ടുക. അതിന് 10,000 സഫുണ്ടെങ്കിലും ഇമാമോടുകൂടെ അള്ളാഹു അക്ബറിന് സാക്ഷിയാണോ അവർ ഒന്നാം സഫിന്റെ കൂലി കിട്ടും. അതുകൊണ്ട് നഷ്ടപ്പെടുത്തരുത്. വലാ തഖ്തലിഫൂ. ഇമാമ് നിൽക്കുന്ന പുണ്യ നബിതങ്ങൾ ബാക്കിലേക്ക് നോക്കിയിട്ട് പറയുമായിരുന്നു, നിങ്ങൾ സൊഫ് വളയരുതേ, സൊഫ് വളയരുതേ, നിങ്ങളുടെ സൊഫ് വളഞ്ഞു പോയാൽ നിങ്ങളുടെ മനസ്സ് വളയും. നമ്മളൊന്നും ആലോചിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ നാട്ടിലൊക്കെ പല കുഴപ്പങ്ങളും മഹല്ലിൽ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ സൊഫുകളൊക്കെ അന്ന് വളഞ്ഞിട്ടുണ്ടായിരുന്നോ? നമ്മൾ ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല ചിലപ്പം. അള്ളാഹുവിൻ്റെ റസൂല് പറയാ, നിങ്ങൾ സവ്വൂ സുഫൂഫക്കും, സൊഫ് റെഡിയാക്കി നിർത്തണേ. നിങ്ങളത് ശരി ചെയ്തില്ല എങ്കിൽ ഫതഖ്തലിഫ ഖുലൂബുക്കും, നിങ്ങളുടെ കൽബുകൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ കണ്ടാ പറ്റാതെയാവും. ചില ആൾക്കാർ കമ്മിറ്റിയാണെങ്കിൽ ആ പള്ളിക്ക് തന്നെ വരാത്തവരുണ്ട്. മൂപ്പര് കമ്മിറ്റിയുള്ള കാലത്ത് ഞാൻ വരൂല, അങ്ങനെ പോയി നല്ലാണ്ട് എന്ത് അള്ളാഹിൻ്റെ പള്ളിനോട് ചൊടിച്ചു പോയിട്ട് എന്താ കാര്യം? തഖ്തലിഫ ഖുലൂബുക്കും, നിങ്ങളുടെ കൽബുകൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവും, അതുണ്ടാവരുത്. അതുകൊണ്ട് ലാ തഖ്തലിഫൂ ഫതഖ്തലിഫ ഖുലൂബുക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് വളവ് വരരുത്. നിങ്ങളുടെ ഹൃദയങ്ങൾ ഒരുമിച്ച് നിൽക്കണം. അള്ളാഹു വഹ്ദത്ത് നൽകട്ടെ ഉമ്മത്തിന്, അള്ളാഹു ഒരുമിപ്പിക്കട്ടെ, പ്രശ്നങ്ങളെ അള്ളാഹു പരിഹരിക്കട്ടെ, ഉമ്മത്തിനെ അള്ളാഹു ഉന്നതിയിലേക്ക് അള്ളാഹു ഉയർത്തട്ടെ. ഇന്നൽ അബ്ദ ഇദാ ജലസ ഫീ മുസല്ലാഹു ബഅദ സ്വലാ, നിസ്കാരം കഴിഞ്ഞ് മുസല്ലയിൽ തന്നെ ഇരുന്നാൽ, നിസ്കാരം കഴിഞ്ഞിരിക്കുക. ഹറമിലൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവുക. നോമ്പുറക്കാൻ അസറിനാണ് ലോഹറിനാണ് കയറിയാൽ അസറും കഴിഞ്ഞ് മഗ്‌രിബും കഴിഞ്ഞ് ഇശാവും ഖിയാം തറാവിയും കഴിഞ്ഞിട്ടേ പിന്നെ ഇറങ്ങുള്ളൂ. മുമ്പാഴ്ച പിന്നെ ഖിയാമുലയിലും കഴിഞ്ഞിട്ട് സുബൈയും കഴിഞ്ഞിട്ട് ഇറങ്ങല്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല കബൂലാക്കട്ടെ. ഇബാദത്തിനൊരു തൗഫീഖ്, അത് വലിയ തൗഫീഖാണ്. മുസല്ലയിൽ തന്നെ ഇരിക്കുക, അവിടെ ചെന്നിട്ട് നമ്മൾ അടുത്തൊരു ഇബാദത്തിന് കാത്തിരിക്കുക. ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരം, അപ്പം മഗ്‌രിബ് കഴിഞ്ഞാൽ ശരിക്ക് ഇനി ഇടയ്ക്ക് പുറത്തിറങ്ങാതെ പള്ളിയിൽ തന്നെ ഇരുന്നാൽ മതി. ഇശാക്ക് വലിയ സമയമൊന്നുമില്ലല്ലോ. മഗ്‌രിബ് മുതൽ ഇശാഇനെ വരെ കാത്തിരിക്കുന്ന ഒരു നേരം ഭയങ്കര കൂലിയാ. പട്ടാളക്കാർ രാജ്യത്തിന്റെ ബോർഡർ കാക്കും, അതിനാ റിബാത്തു എന്ന് പറയാ, മുറാബിത്തീങ്ങൾ എന്ന് പറയും. റിബാത്തു ചെയ്യുന്ന കൂലിയാണ് ഒരു നിസ്കാരം മുതൽ അടുത്ത നിസ്കാരം വെയിറ്റ് ചെയ്തിട്ട് പള്ളിയിൽ തന്നെ മുസല്ലയിൽ തന്നെ ഇരുന്നാൽ. പെണ്ണുങ്ങളെ, നിങ്ങൾ നിസ്കരിച്ച് നിങ്ങളുടെ മുസല്ലയിൽ അടുത്തൊരു നിസ്കാരത്തെ നിങ്ങൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നാൽ പെരയിലെ പണി ഒഴിവാക്കി അവിടെ ഇരിക്കണ്ടേ, പിന്നെ ഭർത്താവിന് വേറെ പെണ്ണിട്ടേണ്ടി വരും. നിങ്ങൾ എന്ത് ചെയ്യുക? പണിയൊക്കെ കഴിച്ചിട്ടുണ്ട്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, റാഹത്താണ്. എന്നാൽ പിന്നെ വെറുതെ വാട്സപ്പ് നോക്കാൻ വേണ്ടി പോണ്ട, അവിടെ തന്നെ ഇരിക്കെ. എന്നിട്ട് അടുത്ത ഒരു നിസ്കാരം കിട്ടുന്നവരെ മുസല്ലയിൽ കാത്തിരിക്കുക. അപ്പോൾ ളുഹുർ അസർ അല്ലെങ്കിൽ മഗ്‌രിബ് ഇശാ അടുത്തടുത്ത് വരുന്ന നിസ്കാരങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സ്വല്ലത്ത് മലായിക, അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. എന്താ അവരുടെ ദുആ? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു, അള്ളാഹുവേ നീ റഹ്മത്ത് ചെയ്തു കൊടുക്കണേ ഈ മനുഷ്യന്, ഈ മഹദിക്ക് അള്ളാഹുവേ നീ പുറത്തു കൊടുക്കണമേ എന്ന് റഹ്മത്ത് ചെയ്യണേ എന്നവർ ദുആ ചെയ്തുകൊണ്ടിരിക്കും. അത് മലക്കുകൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ദുആയാണ്. മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ, ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന മഹത്വം പിന്നെ പറയാനുണ്ടോ? ഹബീബായ നബിയുടെ മേൽ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, ഒന്ന് ചൊല്ലിയാൽ, സ്വല്ലത്തിൽ മലായികത്തു അലൈഹി മാ സ്വല്ല അലയ്യ, എനിക്ക് സ്വലാത്ത് അവർ ചൊല്ലുന്ന കാലമത്രയും അള്ളാഹിന്റെ മലക്കുകൾ അവർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. അള്ളാഹിന്റെ മലക്കുകൾ, അള്ളാഹുവിന്റെ മലക്കുകൾ ഇങ്ങനെ തിരിച്ചൊല്ലി. ഫൽയുക്സിർ അബ്ദുൻ ഔ യുഖിൽ, അതുകൊണ്ട് വേണ്ടവരെ കൂടുതൽ ചൊല്ലിക്കോ, വേണ്ടവർ കുറച്ചോ, നിങ്ങൾക്ക് അനുഭവിക്കാം. കൂടുതൽ ചെയ്താൽ കൂടുതൽ കിട്ടും, കുറച്ചൊല്ലിയാൽ കുറച്ച് കിട്ടും. അതുകൊണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റസൂലുള്ളാഹി തങ്ങളുടെ റൗദയിൽ ബാബുസലാമിലൂടെ സലാം പറയാൻ വേണ്ടി പോവില്ലേ? അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, സലാം അങ്ങ് പറഞ്ഞുകൊണ്ട് പോവാണ്. അവർ സുഹൃത്തിങ്ങനെ സംശയം ചോദിച്ചു, അങ്ങനെ പറയുമ്പോൾ റസൂലുള്ളാഹിക്ക് മടക്കാൻ കുറച്ച് നേരം നമ്മൾ കൊടുക്കേണ്ടതുണ്ടോ? അസ്സലാമു അലൈക യാ റസൂൽ, അപ്പം തന്നെ അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്ന് പറയുമ്പോൾ നബിക്ക് മടക്കാൻ നേരം കൊടുക്കണം. കോടിക്കണക്കിന് ആളുകളെ ഹബീബായ നബിക്ക് സലാം പറയണത്, അതിനൊന്നും മടക്കാൻ നേരം ഹബീബായ നബി തങ്ങൾ അതിനൊക്കെ തന്നെ മടക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു പവറിലെ ഹബീബിനെ അള്ളാഹു സൃഷ്ടിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ അതിനുവേണ്ടി മാത്രമുള്ള മലക്കുകൾ ഹബീബിന് സലാം മടക്കാൻ. ഇത് ഒരാൾക്കല്ലല്ലോ നബി സലാം മടക്കണത്. ആ ഒരാൾ സലാം പറയുമ്പോൾ കോടിക്കണക്കിന് 1.8 ബില്യൺ മുസ്ലിംസ് ഒരു ദിവസം ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലാത്തവരാ. നിസ്കാരത്തെ എങ്ങനെ സലാം പറയും? സ്വലാത്ത് ചൊല്ലൂലേ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അത് പറയാത്തവരുണ്ടാവോ? ഇവരൊക്കെ സലാം പറയാം, അതിനൊക്കെ നബി തങ്ങൾ മടക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങൾ പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തിന് ഞാൻ സലാം അടക്കും. അതിനുവേണ്ടി നിങ്ങൾ ഇവിടുന്ന് ചൊല്ലിയാലും എവിടുന്ന് ചൊല്ലിയാലും അത് എൻ്റെ അരികത്തേക്ക് കൊണ്ടുതരാൻ അള്ളാഹുവിന് ചില മലക്കുകൾ പ്രത്യേക ഡ്യൂട്ടി അവർക്കതാ. സ്വലാത്ത് കൊണ്ട് നബിയെ ഇതാ മഞ്ചേശ്വരം നിന്ന് ഒസങ്കടിന്ന് അഹമ്മദ് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് നബിയെ, നബിയെ ഇതാ ഹംസ, ഫാറൂഖിന്റെ മകൻ ഹംസ, ഉദാഹരണം പറയാം, ഒരാളുടെ വാപ്പാന്റെ പേര് വരെ പറയുന്ന ഇന്ന സ്ഥലത്തുനിന്ന് അങ്ങേക്ക് സലാം പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ കോടിക്കണക്കിന് കോളുകളാണ് ഒരു ടവറിലേക്ക് വരിക. ആ ടവറിൽ വന്നിട്ട് കോടിക്കണക്കിന് ആളുകളുടെ മൊബൈലിലേക്ക് ഒരേ സമയം പോണില്ലേ കോള്, അല്ലേ? ഇത് മറ്റവന്റെ ഫോൺ എടുക്കട്ടെ എന്നിട്ട് നിനക്ക് തരാൻ പറ്റുള്ളൂ, അങ്ങനെ വെയിറ്റ് ചെയ്യിക്കുന്നുണ്ടാ? അല്ല, പെരുന്നാളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ജാമാവല്ലേ ചില നേരത്തൊക്കെ, നല്ലാണ്ട് ഇതാ ഇപ്പം അതുമില്ല, ഇപ്പം ജാമൊക്കെ പോയി, ഇപ്പോൾ ഉഷാറായി, നെറ്റ്വർക്കൊക്കെ വളരെ സ്ട്രോങ് ആയി.
മനുഷ്യൻ ചെയ്യുന്ന മനുഷ്യന്റെ ഇത്തിസ്വാലാത്ത്, മനുഷ്യന്റെ ഈ കണക്ഷൻ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിയുമെങ്കിൽ അള്ളാന്റെ റബ്ബാനിയായ ലോകത്തെ പറ്റിയേ നമ്മളെ സംശയിക്കുന്നത്. അവിടുത്തെ പവർ എന്താണ്? സുബ്ഹാനമൻ തഅസ്സസ ബിൽ ഖുദ്റ, ദാനിയാൽ നബിയുടെ ദിക്റാണ്. സുബ്ഹാനമൻ തഅസ്സസ ബിൽ ഖുദ്റ, എല്ലാ ഖുദ്റത്തിന്റെയും ഉടമസ്ഥനായ റബ്ബേ, നിനക്കതൊക്കെ പ്രശ്നമല്ലല്ലോ. അപ്പൊ വെയിറ്റ് ചെയ്യുന്ന നമ്മുടെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക, പറ്റുന്നത്ര കൂട്ടുക. നിങ്ങൾ എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുമ്പോഴെല്ലാം അള്ളാഹുവിന്റെ മലക്കുകൾ അവർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് ചെല്ലുന്നു. തങ്ങളെ കാണുമ്പോ വഅസാരീറു വജ്ഹിഹി തബ്റുഖു, ഹബീബായ നബിയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമുണ്ട്. നബി തങ്ങൾ സന്തോഷിച്ചിരിക്കുകയാണ്, നല്ല സന്തോഷത്തിലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മാ റഅയ്തുക അത്യബ നഫ്സൻ വലാ അൽഹറ ബിശ്റൻ മിൻ യൗമിക ഹാദാ. ഇന്നത്തെ ദിവസം പോലെ മുഖത്ത് സന്തോഷമുള്ള ഒരു ദിവസം, മനസ്സിന് സന്തോഷം കാണുന്ന ഒരു ദിനം കണ്ടിട്ടില്ലല്ലേ നബിയെ, എന്താണിന്ന് ഇത്ര വലിയ സന്തോഷം? വമാലിയ ലാ തുതീബു നഫ്സി വയദ്ഹറു ബിശ്രി, ഞാൻ സന്തോഷിക്കണ്ടേ, ഞാൻ ആനന്ദിക്കുന്ന ദിവസമല്ലേ ഇത്? വഇന്നമാ ഫാറഖനി ജിബ്രീലു ഫാറഖനി ജിബ്രീലു അലൈഹിസ്സലാം അസ്സാഅ, ജിബ്രീൽ അലൈഹിസ്സലാം ഇപ്പോഴാ എൻ്റെ അടുത്ത് നിന്ന് ഇവിടുന്ന് പോയത്, എൻ്റെ അടുത്ത് വന്നിരുന്നു, എന്നോട് പറഞ്ഞു, യാ മുഹമ്മദു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയേ, മൻ സ്വല്ല അലൈക മിൻ ഉമ്മത്തിക സ്വലാത്തൻ, അങ്ങയുടെ മേൽ അങ്ങയുടെ ഉമ്മത്തികളിൽ നിന്ന് ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, കതബല്ലാഹു ലഹു ബിഹാ അശ്റ ഹസനാത്ത്, ആ ചൊല്ലിയ ആളുകൾക്ക് അല്ലാഹു 10 കൂലി അല്ലാഹു കൊടുക്കുകയാണ്. വമഹാ അൻഹു അശ്റ സയ്യിആത്ത്, കണ്ണുകൊണ്ട് ഹറാമിലേക്ക് നോക്കിയത്, വീഡിയോ ഫോട്ടോസ് നോക്കിയത്, അല്ലെങ്കിൽ അന്യ പെണ്ണുങ്ങളെ നോക്കിയത്, ഹറാമ് കണ്ടത്, നാവുകൊണ്ട് ചെയ്തു പോയ ചില തെറ്റുകൾ, കണ്ണുകൊണ്ട് കാതുകൊണ്ട് ചെറുദോഷങ്ങളായി കിടക്കുന്ന തെറ്റുകളിൽ 10 ഒരു സ്വലാത്ത് കൊണ്ട് മായ്ച്ചു കളഞ്ഞു. ഒറ്റ സ്വലാത്ത് കൊണ്ട് 10 മായ്ച്ചു, 10 കൂലി അല്ലാഹു എഴുതി വെച്ചു. വറഫഅഹു ബിഹാ അശ്റ ദറജാത്തിൻ, അല്ലാഹു 10 സ്ഥാനം അവർക്ക് ഉയർത്തി കൊടുക്കുന്നു, അവരുടെ ദുന്യാവിലും അവർ ആഖിറത്തിലും. വഖാല ലഹുൽ മലകു മിസ്ല മാ ഖാല ലക്, അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, നബിയേ, മലക്ക് പറയും ഇതുപോലെ. ജിബ്രീൽ തങ്ങളോട് നബി ചോദിക്കുകയാണ്, മാദാ വമാ ദാലിക്കൽ മലക്, ആ മലക്ക് എന്താ, ആരാ ജിബ്രീലേ ആ മലക്ക്? ഇന്നല്ലാഹ വക്കല ബിക മലക്കൻ മിൻ ലദുൻ ഖൽഖിക ഇലാ അൻ ബഅസക ലാ യുസല്ലി അലൈക അഹദുൻ മിൻ ഉമ്മതിക ഇല്ലാ ഖാൽ വഅൻത സ്വല്ലല്ലാഹു അലൈക. നബിയേ, അങ്ങയുടെ സൃഷ്ടിപ്പ് നടന്നത് മുതൽ അങ്ങേക്ക് വേണ്ടി ഒരു മലക്കിനെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ മലക്കിന്റെ ഒരൊറ്റ ഡ്യൂട്ടിയേ ഉള്ളൂ. ആരൊക്കെ അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ടോ അവരോട് മലക്ക് പറയും, വ അൻത സ്വല്ലല്ലാഹു അലൈഹി, അള്ളാഹു നിനക്കും റഹ്മത്ത് ചെയ്യട്ടെ എന്ന് മലക്കുകൾ അള്ളാഹിന്റെ റസൂലിന് വേണ്ടി സ്വലാത്ത് ചൊല്ലുമ്പോൾ മലക്ക് പറയാണ് വ അൻത സ്വല്ലല്ലാഹു അലൈഹി, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് പറയുമ്പോഴേക്കും വ അൻത സ്വല്ലല്ലാഹു, നിനക്ക് അള്ളാഹു നിനക്ക് റഹ്മത്ത് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റഹ്മത്ത്, അള്ളാഹു നിനക്ക് റഹ്മത്ത് ചെയ്യട്ടെ എന്ന് മലക്കുകൾ പറയാണ്. 10 സ്ഥാനമല്ല ഉയർത്തുകയാണ്, 10 തെറ്റുകൾ അള്ളാഹു മായ്ച്ചു കളയാണ്, 10 ഹസനത്തുകൾ അള്ളാഹു രേഖപ്പെടുത്താൻ. ഹബീബാ നബിക്ക് ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ പിന്നെ മലക്കിന്റെ ഒരു പ്രാർത്ഥനയും വ അൻത സ്വല്ലാ അലൈക്. നോക്കണേ, സ്വലാത്ത് ചൊല്ലുമ്പോഴും മലക്കുകൾ അവരുമായുള്ള മലക്കുകളുടെ ലോകം മുഅ്മിനീങ്ങളുടെ മനുഷ്യരുടെ ലോകവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇമാം മുസ്ലിം തങ്ങളുടെ ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാലാഖമാരുടെ ദുആ കിട്ടാനുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അസ്സഹൂറു കുല്ലുഹു ബറക, അത്താഴം നിങ്ങൾ കഴിക്കേണ്ടത് നോമ്പെടുക്കുമ്പോൾ അത്താഴം മുഴുവനും ബറക്കത്താണ്. ഫലാ തദഊ, 12 മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇനി അത്താഴത്തിന് വിളിക്കണ്ടട്ടോ എന്ന് പറയരുത്. ഫലാ തദഊ, അത്താഴം നിങ്ങൾ ഒഴിവാക്കരുതേ. ഭക്ഷണം വേണ്ടായിരിക്കാം. വലൗ അൻ യജ്റഅ അഹദുക്കും ജർഅതൻ മിൻ മാ, ഒരു അര ഗ്ലാസ് വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കണം. ഒരു മുറുക്ക് വെള്ളെങ്കിലും അത്താഴത്തിന്റെ ബർക്കത്തിന് കുടി. ഭക്ഷണമൊന്നും വേണ്ട, ആയിക്കോട്ടെ, ഭക്ഷണം കഴിക്കണ്ട, ഒരു മുറുക്ക് വെള്ളം കുടിച്ചൂടെ? അത്താഴം ബറക്കത്താണ്. അസ്സഹൂറു കുല്ലുഹു ബറക, അത്താഴം മുഴുവനും ബറക്കത്താണ്. അതുകൊണ്ട് നിങ്ങൾ ആരും അത്താഴം കഴിക്കാതിരിക്കരുതേ. കുട്ടികളെ കണ്ട് ഉറക്കം വരും, അമ്മ ഇങ്ങനെ വിളിക്കണ്ട കേട്ടോ. അല്ലെ മുതിർന്നവര് 2 മണിക്കായിരിക്കും ഇപ്പൊ കിടക്കുന്നുണ്ടാവും, ഇനിയിപ്പോ അത്താഴത്തിനൊന്നും ആയിക്കോട്ടെ, ഭക്ഷണം കഴിക്കണ്ട, ഒരു മുറുക്ക് വെള്ളം കുടിച്ചൂടെ? അത്താഴത്തിന്റെ ബറക്കത്ത് ആ ബാങ്കിന്റെ കുറച്ച് മുമ്പായിട്ട്. വലൗ അൻ യജ്റഅ അഹദുക്കും ജർഅതൻ മിൻ മാ. എന്തുകൊണ്ടാണ് നബി തങ്ങൾ ഇങ്ങനെ പറയാൻ കാരണം? ഫഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൽ മുതസഹ്ഹിരീൻ. നോമ്പെടുക്കാൻ വേണ്ടി അത്താഴ നേരത്ത് ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക്, വെള്ളം കുടിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ദുആ നിങ്ങൾക്ക് ലഭിക്കണ്ടേ? അള്ളാഹുവേ, നിനക്ക് നോമ്പെടുക്കാനായി എഴുന്നേറ്റത്, നിനക്ക് നോമ്പെടുക്കാനാണ് ഈ ഭക്ഷണം കഴിക്കുന്നത്, പടച്ചവനെ അവർക്ക് പുറത്തു കൊടുക്കണേ, അള്ളാഹുവെ അവർക്ക് റഹ്മത്ത് ചെയ്യണേ എന്ന് മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത്താഴം ഒഴിവാക്കരുത് എന്ന് നമ്മോട് കരുണയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ ഖൈരിൻ ഇല്ലാ ദല്ലനാ അലൈഹി, ഒരു നന്മയുണ്ടെങ്കിൽ ആ നന്മ നമുക്ക് പറഞ്ഞു തരാതെ ഹബീബ് പോയിട്ടില്ല, എല്ലാം പറഞ്ഞു തന്നിരിക്കുകയാണ്.
അത്താഴം കഴിക്കണേ, അവിടെ നിങ്ങൾക്ക് മലക്കുകളുടെ ദുആ ഉണ്ട്. പുണ്യനബി തങ്ങളുടെ ഏറ്റവും സന്തോഷമുള്ള മുഖം കണ്ടു അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. എന്തേ സന്തോഷിച്ചത്? നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമുക്ക് അള്ള തരുന്ന കൂലി ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തപ്പോൾ സന്തോഷിച്ചതാ. എനിക്ക് സന്തോഷിക്കേണ്ടേ, ഇന്ന് സന്തോഷിക്കേണ്ട ദിവസല്ലേ? ജിബ്രീൽ വന്ന് പറഞ്ഞതാ, എൻ്റെ മേലൊരു സ്വലാത്ത് ചൊല്ലിയാൽ 10 ഹസനത്ത്, 10 സയ്യിആത്ത് അള്ള ഒഴിവാക്കും, 10 സ്ഥാനം അള്ള ഉയർത്തി കൊടുക്കും എൻ്റെ ഉമ്മത്തിന്. അള്ളാന്റെ മലക്കിന്റെ വക ഒരു ദുആയും വഅൻത സ്വല്ലല്ലാഹു അലൈക് എന്ന് സ്വലാത്ത് ചൊല്ലിയവന് മലക്കിന്റെ വകയും ദുആ ഉണ്ട്. ഇതൊക്കെ എന്നോട് പറഞ്ഞെന്ന് പോയതല്ലേ, അപ്പൊ ഞാൻ സന്തോഷിക്കണ്ടേ? നോക്കണേ, ഹബീബ് സന്തോഷിച്ചത് ഉമ്മത്തിന്റെ വിഷയത്തിലാണ്. നമ്മുടെ ഈ ഉമ്മത്തിന് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുന്ന വിഷയം കണ്ടപ്പോ ഹബീബിന് സന്തോഷം. അതാണ് അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ സുഹ്ബത്തും അവിടുത്തെ